ഹലോ ഗായ്സ്, നമ്മളിന്ന് ഒരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ മാളിൽ വന്നിട്ടുണ്ട് ഗായ്സ്. എന്താ മാളിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ട ട്രെയിനെല്ലാം കിടക്കണം ഗായ്സ്.
അത് വണ്ടിക്കകത്തുണ്ട്.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വണ്ടിക്കകത്തുണ്ട്, വണ്ടിക്കകത്തുണ്ട്.
ഇതോ ഇതൊക്കെയാണ്. ഗായ്സ്, ഇതാണ് ഗായ്സ് രാമചന്ദ്രൻ. മാളിന്റെ അടുത്തുള്ള രാമചന്ദ്രനാണ് ഗായ്സ്. നമ്മൾ ഇത് വേണ്ട ഗായ്സ്, തലങ്ങാണി, മിഠായി, പാൻറ്റെല്ലാം, ഉടുപ്പ് വെള്ളമുണ്ട് ഗായ്സ്, മിഠായി,
സമൂസ.
സബല. ഉണ്ട് ഗായ്സ്. പാന്റുണ്ട് ഇഷ്ടം പോലെ, ലേസ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ഇഷ്ടം പോലെ പേസ്റ്റ് എല്ലാം ഉണ്ട് ഗായ്സ്. ഒരു പാന്റുണ്ട്, 32 രൂപ ഒരു പാന്റ്. ചായപ്പൊടി വാങ്ങുക, നമ്മളെ തേയിലപ്പൊടിയെല്ലാം ഉണ്ട്.
ഹലോ. വാ വാ, ഞാൻ ഇപ്പോൾ ഒരു ആ അതാണ്. ആ ആ അറിയാം അറിയാം അറിയാം.
കണ്ടോ ഗൈസ്, കണ്ട ചെറി, മറ്റേ ഇത് ചിപ്സ് എല്ലാം മറ്റേ അത് ഈത്തപ്പഴമുണ്ട്, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടോ ഗൈസ്? എല്ലാം വാടി കിടക്കാണ് ഗൈസ്. ഓറഞ്ച് ഇഷ്ടംപോലെ ഓറഞ്ചെല്ലാം വാടി കിടക്കാണ് ഗൈസ്. ഉണ്ടോ വെറുതെ വെജിറ്റബിളെല്ലാം വാടി കിടക്കാണ് ഗൈസ്. നമ്മൾ ബില്ല് കൊടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, കണ്ടോ ഇടിയെല്ലാം ഇരിക്കുകയാണ്. നമ്മൾ മറ്റേ ഇതാണ് ഇരിക്കണത്, എൻ്റെ പേരെനിക്കറിയാം ഗൈസ്. നമ്മൾ വെജിറ്റബിൾ 7 അപ്പ് ഇതൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. കീച്ചനുണ്ട് ഗൈസ്, കണ്ടോ നല്ല ഭംഗിയുള്ള കീച്ചനുണ്ട്. ഇതാ ഇതാ ഫ്രണ്ടിന് കൊടുക്കാൻ പറ്റിയ ഇഷ്ടംപോലെ കീച്ചെയിനുണ്ട്, ലേസുകളുണ്ട്. എന്താ ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഇതെല്ലാം ഉണ്ട്. Keychain, best my best friend എന്നെല്ലാം പറഞ്ഞിട്ട്. നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ആ എടുത്തു ഇഷ്ടം കണ്ട ഇഷ്ടം പോലെ ഫാൻസി. ഇതാണ് നമ്മളെ ഇന്ത്യയിലുള്ള രാമചന്ദ്ര മാളിന്റെ ഇവിടെയാണ്. അകത്ത് കയറാനുള്ള രാമചന്ദ്രനാണ്. ഇതാണ് പുറത്തുള്ള കാഴ്ച.